ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുക. ആദ്യത്തേത് എറണാകുളം ഇടപ്പള്ളിയിലെ സ്ഥാപനത്തിലേക്ക് കാർ ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതൽ, കൂടാതെ താമസം. പ്രായം 35 മുതൽ 45 വയസ്സ് വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9847937575. ചങ്ങനാശ്ശേരിയിലേക്ക് ലേഡീസ് വർക്ക് ചെയ്യുന്ന ലോട്ടറി കടയിലേക്ക് 40-ൽ താഴെയുള്ള സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ, കൂടാതെ സൗജന്യ താമസവും ഭക്ഷണവും. ഫീൽഡ് വർക്ക് ഇല്ല, മുൻ പരിചയവും ആവശ്യമില്ല. വിളിക്കേണ്ട നമ്പർ 8921512120. ലേഡീസ് മാത്രം വർക്ക് ചെയ്യുന്ന കടയിലേക്കാണ്. മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലെ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. Manager, assistant manager, floor manager, salesman, sales trainee, അത് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. Accountant, goldsmith, cashier, car drivers, marketing manager, business development officer, front office executive, അത് ഫീമെയിലിനാണ്. ടെലി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഫീമെയിലാണ്. കുക്ക്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് സ്ത്രീയാണ്. സെക്യൂരിറ്റി എന്നീ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ബയോഡേറ്റ അയക്കുന്നതിനായിട്ട് hr@mothersgold.in എന്ന മെയിൽ ഐഡിയിലേക്കോ 8138017916 എന്ന മൊബൈൽ നമ്പറിലേക്കോ അയക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ പ്രവർത്തിക്കുന്ന ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 12,000 രൂപ വരെ. വിളിക്കുക 6238097795. പാലക്കാട് പട്ടാമ്പിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് മാതാപിതാക്കളെ നോക്കുന്നതിനായിട്ടും വീട്ടുജോലിക്കായിട്ടും മുസ്ലിം സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ, പ്രായം 50-ന് മുകളിൽ. ഉടനെ ആവശ്യമുണ്ട്. വിളിക്കുക 9645136386. ബാംഗ്ലൂരിലേക്ക് ഷെഫിനെ ആവശ്യമുണ്ട്. കുഴിമന്തി, അൽഫാം തുടങ്ങി ഫുഡ് ഐറ്റംസ് ആണ്. ശമ്പളം 25,000 മുതൽ 40,000 രൂപ വരെ. വിളിക്കുക 7594954170. ഇരിങ്ങാലക്കുടയിൽ അമ്പിളി ജ്വല്ലറിയിലേക്ക് സെയിൽസ് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 30,000 പ്ലസ് ആണ്. 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. HR manager മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. Sales executive male and female, marketing manager, goldsmith എന്നീ ഒഴിവുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് 8590152494. എറണാകുളത്ത് ഓഫീസ് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. ശമ്പളം 35,000 രൂപ, പ്രായം 40 വയസ്സിൽ താഴെ, 2 വർഷ പ്രവൃത്തി പരിചയം വേണം. ഇംഗ്ലീഷ് നന്നായി അറിഞ്ഞിരിക്കണം. വിളിക്കേണ്ട നമ്പർ 8714567052.
Thiruvananthapuram regional cancer സെൻറ്ററിൽ അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസ്, ശമ്പളം 40,000 രൂപ. BCom, CA അല്ലെങ്കിൽ ICWA Inter വിജയം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. 3 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 60 വയസ്സ് കവിയരുത്. Last date June 24. Senior resident microbiology, അവസാന തീയതി June 29, 3 PM. Assistant public relation officer, അവസാന തീയതി ജൂൺ 28. ജനറൽ ഫിസീഷ്യൻ അല്ലെങ്കിൽ ഇൻറ്റൻസിവിസ്റ്റ്, അവസാന തീയതി ജൂലൈ 6. ബയോമെഡിക്കൽ എഞ്ചിനീയർ ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത് തീയതി ജൂൺ 28. എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കുന്നതിനായിട്ട് വെബ്സൈറ്റ് നോക്കുക. rcctvm.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. എല്ലാ വിശദ വിവരങ്ങളും അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.